Story Time Audiobooks ഇലേക്ക് സ്വാഗതം. CV നിർമ്മലയുടെ സായുജ്യം, അധ്യായം 5. എന്താണ് ചെയ്യേണ്ടതെന്ന് ഗോപികൃഷ്ണന് മനസ്സിലായില്ല. മുമ്പിൽ നിന്ന് വിമല വിങ്ങിക്കരയുന്നു. ഗോപികൃഷ്ണൻ അവളുടെ ചുമലിൽ മെല്ലെ തട്ടി. സാരമില്ല വിമലേ, താൻ ധൈര്യമായിരിക്ക്. സാന്ത്വനം അവളുടെ സങ്കടം വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. വിരലുകൾ കൊണ്ട് കണ്ണീർ തുടച്ചതും അവൾ തളർന്ന ദേഹത്തേക്ക് വീണു. ഒരു നിമിഷത്തേക്ക് അയാൾ വാത്സല്യാതിരേകത്തോടെ ഒരു കുഞ്ഞിനെ എന്ന പോലെ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. പരിസരബോധമുദിച്ചപ്പോൾ പെട്ടെന്നടർത്തു മാറ്റി. ആരെങ്കിലും കണ്ടുവോ എന്ന് ചുറ്റും നോക്കി. താനിരിക്ക്, ഞാൻ പറയട്ടെ. ഗോപികൃഷ്ണൻ അവളെ പിടിച്ചിരുത്തി. കോളേജിൽ പോകണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് ഇനി പഠിക്കാനൊക്കില്ല എന്നോർത്ത് വിഷമിക്കേണ്ട. തനിക്ക് വീട്ടിലിരുന്ന് പഠിക്കാമല്ലോ. എന്താ സാധിക്കുകയില്ലേ? പെട്ടെന്ന് കിട്ടിയ ആശയത്തെക്കുറിച്ച് വിമല അല്പനേരം ചിന്തിച്ചിരുന്നു. എന്നാലും ചെലവില്ലേ? പുസ്തകങ്ങൾ, രജിസ്ട്രേഷൻ ഫീ, എക്സാമിനേഷൻ ഫീ. അതിൻ്റെ കാര്യത്തിൽ വിഷമിക്കേണ്ട. വീട്ടിൽ നിന്ന് തന്നില്ലെങ്കിൽ സഹായിക്കാൻ വേറെ ആളുണ്ടാവുമെന്ന് കരുതുക. വിമലയ്ക്ക് ആശ്വാസമായി. നമുക്ക് തമ്മിൽ കാണാൻ പറ്റുന്ന അവസരങ്ങൾ കുറയുമല്ലോ എന്നോർത്തിട്ടാ ഇനി എൻ്റെ വിഷമം. അത് സാരമില്ല, നമുക്ക് ഇതുപോലെയൊക്കെ കാണാം. വിമലയ്ക്ക് എന്നെ കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ മുമ്പിലുണ്ടാവും. എന്നെ കാണണമെന്ന് തോന്നിയാലോ? അതിനൊക്കെ ഞാൻ വഴിയാക്കിക്കൊള്ളാം. കുറച്ചു നേരം കൂടി സംസാരിച്ച ശേഷം അവർ പിരിഞ്ഞു. വീട്ടിലിരുന്ന് പഠിക്കുന്നതിനെക്കുറിച്ച് വിമല അമ്മാമ്മയോട് പറഞ്ഞു. അത് നല്ല ആശയമാ മോളെ, അമ്മാമ്മ പ്രോത്സാഹിപ്പിച്ചു. വീട്ടിൽ അച്ഛനോടും അമ്മയോടും പറഞ്ഞു. അവരും എതിർപ്പ് പ്രകടിപ്പിച്ചില്ല. പക്ഷേ വീട്ടിലിരുന്ന് പഠിക്കാൻ തുടങ്ങിയപ്പോൾ മനസ്സിലായി അതത്ര എളുപ്പമല്ലെന്ന്. എപ്പോഴും എന്തെങ്കിലും ജോലി കാണും. വെള്ളം കോരൽ, വിറക് പെറുക്കൽ, അടിച്ചു നനയ്ക്കൽ, ആഹാരം പാകം ചെയ്യൽ, പാത്രം കഴുകൽ, വീട് വൃത്തിയാക്കൽ തുടങ്ങവ. ഇതിനിടെ മാധവിയമ്മ ഒരു അടുക്കളത്തോട്ടമുണ്ടാക്കി. അവിടെ കളയെടുക്കലും വെള്ളമൊഴിക്കലും ഒക്കെയായി കുറേ സമയം പാഴായി. ഒരു ദിവസം അമ്മാമ്മയാണ് പറഞ്ഞത്, നീ വീട്ടിലിരുന്ന് പഠിച്ചാലും ഗുണമൊന്നുമില്ലെന്ന് ഇപ്പോഴെനിക്ക് തോന്നുന്നു. എത്ര കാലം നിനക്ക് തുടരാൻ സാധിക്കും? ഡിഗ്രി എടുക്കണമെങ്കിൽ 3 വർഷം പഠിക്കണ്ടേ? അതിനുള്ള സ്വസ്ഥത കിട്ടുമോ? ഡിഗ്രി എടുത്താൽ തന്നെ എന്തുണ്ട് നേട്ടം? ഇക്കാലത്ത് ജോലി കിട്ടാൻ പ്രയാസം. ആരുടെയും സഹായമില്ലാതെ സ്വന്തം കാലിൽ നിൽക്കാൻ കഴിഞ്ഞിട്ടാണ് പഠനമെങ്കിൽ വേണ്ടില്ല. ഇത് മറ്റുള്ളവർ പിറുപിറുക്കാനും പല്ലുകടിക്കാനും കാരണമാകും. അപ്പോൾ ഞാനിനി പഠിക്കണ്ടെന്നോ? പഠിക്കുന്നതിന് കുഴപ്പമില്ല. നിനക്ക് ടെക്നിക്കലായി എന്തെങ്കിലും പഠിച്ചുകൂടെ? പെട്ടെന്ന് ജോലി കിട്ടാനുതകുന്നവ എന്തെങ്കിലും. ഒരു ജോലി കിട്ടുമെങ്കിൽ ആരുടെയും വീർത്ത മുഖം കാണാതെ നിനക്ക് പഠിപ്പ് തുടരാമല്ലോ. എന്തിന് പഠിക്കണമെങ്കിലും പണച്ചെലവില്ലേ? എന്നെക്കൊണ്ട് കഴിയുന്ന സഹായം ഞാൻ ചെയ്യാം. ഒരു വർഷം കൊണ്ട് തീരുന്ന പെട്ടെന്ന് ജോലി കിട്ടാവുന്ന ഏതെങ്കിലും കോഴ്സിന് ചേര്. പിന്നെ അതിനെക്കുറിച്ചുള്ള ചർച്ചയായി. നേഴ്സിംഗും ലബോറട്ടറി ടെക്നീഷ്യൻ കോഴ്സുമാണ് അന്തിമമായി തിരഞ്ഞെടുത്തത്. ഇനി രണ്ടിലേതു വേണമെന്ന് തീരുമാനിക്കണം. ഒടുവിൽ രണ്ടാമത്തേത് തന്നെ സ്ഥിരപ്പെടുത്തി. അച്ചുനായർ തന്നെ വിമലയുടെ വീട്ടുകാരെ വിവരമറിയിച്ചു. വീട്ടിലും ചില ചർച്ചകളും വാദപ്രതിവാദങ്ങളും നടന്നു.
അവളെ പഠിപ്പിച്ച് പണം പാഴാക്കുന്നത് എന്തിന്? മാധവിയമ്മ ചോദിച്ചു. പാഴാണോ? അവൾക്കൊരു ജോലി കിട്ടിയാൽ. പിന്നെ ജോലി, മാധവിയമ്മ പുച്ഛിച്ചു. പണത്തിൻ്റെ കാര്യമോർത്ത് നിങ്ങളാരും വിഷമിക്കേണ്ട, ഞാനേറ്റു, അമ്മാമ്മ പറഞ്ഞു. എല്ലാവരും പരസ്പരം നോക്കി. എന്നാ പിന്നെ ആ കാശ് പഠിപ്പിന് പാഴാക്കാതെ എനിക്കിതാ, ഒരു വായ്പയായിട്ട്. അത്യാവശ്യ കടങ്ങളൊക്കെ വീട്ടിയിട്ട് ഒന്ന് നേരെ നിൽക്കാമല്ലോ. അങ്ങനെ കടം കൊടുക്കാൻ മാത്രം ധനികനോ ബാങ്കറോ ഒന്നുമല്ല ഞാൻ. അമ്മാമ്മ ഒരു കാര്യം ചെയ്യ്, ആ രൂപ എനിക്കിതാ. അവൾ ടെക്നിക്കലായി എന്തെങ്കിലും പഠിക്കുന്നതിനേക്കാൾ നന്ന് ഞാൻ പഠിക്കുന്നതല്ലേ. ആണുങ്ങൾക്ക് പറ്റിയ എന്തെങ്കിലും കോഴ്സുകളുണ്ട്, വിശ്വം പറഞ്ഞു. അല്ലെങ്കിലും അമ്മാമ്മയ്ക്ക് ചേച്ചിയോട് മാത്രമാണ് ഇഷ്ടം, അനില പരാതി പറഞ്ഞു. ശരിയാ, അജിത പിന്താങ്ങി. അസൂയയും കുശുമ്പും ഇല്ലാത്തവരോടെല്ലാം എനിക്കിഷ്ടമാ. വിമലയെ പഠിപ്പിക്കാൻ വിടുന്നതിൽ ആർക്കുമില്ല താല്പര്യം. ആ പണം ദാനം ചെയ്താൽ മതി. പക്ഷേ അച്ഛനായർ തന്റെ നിലപാടിൽ ഉറച്ചു നിന്നു. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ എല്ലാവരും വഴങ്ങി. വിമല ഗോപികൃഷ്ണനെ കണ്ട് താൻ കോഴ്സിന് ചേരാൻ പോകുന്ന കാര്യം അറിയിച്ചു. ഗോപികൃഷ്ണൻ തെല്ലുനേരം ചിന്താതീതനായിരുന്നു. ഒരു കണക്കിന് നന്നാണ്. ഒരു വർഷം കഴിഞ്ഞ് ജോലി കിട്ടുമെങ്കിൽ തനിക്ക് മുന്നോട്ട് പഠിക്കാൻ എളുപ്പമാകും. ആരുടെയും കാല് പിടിക്കേണ്ടി വരില്ല. ജോലി കിട്ടാൻ എളുപ്പമാണോ എന്നതാണ് പ്രശ്നം. ഏതായാലും പഠിക്കാം അല്ലേ? പഠിക്കുന്നത് ഒരിക്കലും നഷ്ടമാവുകയില്ലല്ലോ. ഗോപികൃഷ്ണന് ഇതിൽ ഉത്സാഹമുണ്ടെന്ന് തോന്നിയില്ല. എതിർപ്പ് പ്രകടിപ്പിച്ചില്ലെന്ന് മാത്രം. വിമല കോഴ്സിന് ചേർന്നു. 2 വർഷത്തെ കോഴ്സ്. സേക്രഡ് ഹാർട്ട് മെഡിക്കൽ സെൻറ്ററിനോടനുബന്ധിച്ചുള്ള നഴ്സിംഗ് സ്കൂൾ. 20ഉം 25ഉം പേർ വീതമുള്ള 3 ബാച്ചുകളിലായാണ് പഠിത്തം. രോഗികൾ ധാരാളമായി എത്തുന്ന ഹോസ്പിറ്റൽ. സ്ഥിരമായി ക്ലാസ് എടുക്കുന്ന ഒരു അധ്യാപകൻ മാത്രം. ആശുപത്രി നടത്തുന്ന ഡോക്ടറും ഇടയ്ക്കിടെ വന്ന് ക്ലാസ് എടുക്കും. വിമല പെട്ടെന്ന് തന്നെ പുതിയ സാഹചര്യവുമായി ഇണങ്ങി. പഠന വിഷയവുമായി വേഗം പൊരുത്തപ്പെട്ടു. കുറേ നല്ല സ്നേഹിതരെയും അവൾക്ക് കിട്ടി. സുഷമയായിരുന്നു ഏറ്റവും അടുത്ത കൂട്ടുകാരി. അവളുടെ സഹോദരന് ഗൾഫിലാണ് ജോലി. ആണ്ടിൽ ഒന്നോ രണ്ടോ തവണ നാട്ടിൽ വരും, തിരിച്ചു പോകും. വലിയൊരു കമ്പനിയിൽ സൂപ്പർവൈസറാ, നല്ല ശമ്പളമുണ്ട്. അതുകൊണ്ടല്ലേ വീട് കഴിയുന്നത്, സുഷമ പറഞ്ഞു. അവൾക്കതിൽ അഭിമാനമുണ്ടെന്ന് തോന്നി. ഒന്നും ഇല്ലാത്തവരായിരുന്നു ഞങ്ങൾ. കയറിക്കിടക്കാൻ ഒരു കൊച്ചു കുടിൽ മാത്രം. അരപ്പട്ടിണിയും തീരാ രോഗങ്ങളും. ഒരുപാട് കഷ്ടപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാ ചേട്ടന് ജോലി കിട്ടുന്നത്. അതോടെ രക്ഷപ്പെട്ടു. ഇപ്പോൾ ഞങ്ങൾക്ക് കൊള്ളാവുന്നൊരു വീടും കുറച്ച് നിലവുമൊക്കെയായി. എന്നുവെച്ച് വലിയ പണക്കാരായെന്നും കരുതണ്ട, സുഷമ ഒരിക്കൽ പറഞ്ഞു. പഠിക്കുന്ന സ്ഥലത്ത് നിന്നും സുഷമയുടെ വീട്ടിലേക്ക് അധികം ദൂരമില്ല. ഒരിക്കൽ സുഷമ വിമലയെ ക്ഷണിച്ചുകൊണ്ടുപോയി. വലിയ ആഡംബരമൊന്നുമില്ലാത്ത ഒരിടത്തരം വീട്. ചുറ്റും 2 ഏക്കർ തെങ്ങിൻ തോപ്പ്. അതിനു മുമ്പിലായി കുറേ വയൽ. സുഷമയുടെ മാതാപിതാക്കളും സഹോദരങ്ങളും സ്നേഹശീലരാണ്, സൽക്കാരപ്രിയരും. ആദ്യത്തെ പോക്കിൽ തന്നെ വിമലയ്ക്ക് ആ വീടും ചുറ്റുപാടും അവിടുത്തെ മനുഷ്യരെയും ഇഷ്ടമായി. ചേട്ടൻ വേറെ സമ്പാദിക്കുന്നുണ്ട്, സ്വാർത്ഥനാ. പട്ടണത്തിൽ ഒരു വലിയ വീട് വിലക്കെടുത്തിട്ടുണ്ട്. ജോലി നിർത്തി പോരുമ്പോൾ പെണ്ണും കെട്ടി താമസിക്കാൻ. ഞാനൊരിക്കൽ പോയി. വലിയൊരു ബംഗ്ലാവ്. അതിനകത്തെ വീട്ടുപകരണങ്ങൾക്ക് തന്നെ ലക്ഷക്കണക്കിന് രൂപ വരും. ചേട്ടനാരാ കുറുക്കനെന്നറിയുമോ? സുഷമ പിന്നീടൊരിക്കൽ പറഞ്ഞു.
ചുമ്മാതല്ലല്ലോ, മറുനാട്ടിൽ ചെന്നു കിടന്ന് കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടല്ലേ? അതെ, ഞങ്ങൾക്കാർക്കും പരാതിയില്ലല്ലോ. ഞങ്ങൾക്ക് സാമാന്യം സുഖമായിട്ട് കഴിയാനുള്ളതൊക്കെ ചേട്ടൻ തന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തരുന്നുമുണ്ട്. നിനക്കും സമ്പാദിക്കാമല്ലോ. ചേട്ടനോട് പറഞ്ഞാൽ ഒരു ജോലി വാങ്ങിത്തരില്ലേ? എനിക്കിവിടുത്തെ ജോലി വേണ്ട. അത് കുറച്ചുള്ള സമ്പാദ്യവും ജീവിതസുഖവും ഒക്കെ മതി. നാടും വീടും വിട്ട് അന്യനാട്ടിലേക്ക് പോകാൻ എനിക്കൊട്ടും ഇഷ്ടമല്ല. സുഷ്മയുടെ ലാളിത്യമാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടമായത്. ചേട്ടൻ ഗൾഫിലാണെന്നതിൻ്റെ ഊറ്റമൊന്നും വേഷഭൂഷാദികളിൽ കാണിക്കാറില്ല. ഫോറിൻ സാധനങ്ങളോട് അതിരുകവിഞ്ഞ ഭ്രമവുമില്ല. ഏറ്റവും ലളിതമായ വേഷം ധരിച്ച് ഏറ്റവും മിടുക്കിയായി അവൾ ക്ലാസ്സിൽ വരുന്നു. കോട്ടൺ സാരിയാണ് മിക്കപ്പോഴും ധരിക്കാറ്. ചേട്ടൻ കൊണ്ടുവന്നു കൊടുത്ത നാലോ അഞ്ചോ ഫോറിൻ സാരികൾ അലമാരയിൽ വെറുതെ ഇരിപ്പുണ്ട്. സഹപാഠികൾ ചോദിക്കും. നിനക്ക് അതൊക്കെ ഉടുത്തോണ്ട് വരരുതോ? ഇവിടെ ബാക്കിയുള്ളവർ അത്തരമൊന്ന് കിട്ടാൻ കൊതിച്ചിരിക്കയാണ്. എനിക്കിഷ്ടമല്ല. ഫോറിൻ സാരി വേണമെങ്കിൽ ഡസൻ കണക്കിന് കാണേണ്ടതല്ലേ? ചേട്ടൻ കൊണ്ടുവരും. ഞാനത് ആർക്കെങ്കിലും വിറ്റ് കാശാക്കും. എനിക്ക് കോട്ടൺ സാരിയാ ഇഷ്ടം. മെലിഞ്ഞിരിക്കുന്നത് കൊണ്ട് അതാ ചേർച്ച. സുഷമയ്ക്ക് ആഭരണപ്രിയമില്ല. കാതിലോരോ സ്വർണ്ണയില, കഴുത്തിലൊരു ചെയിൻ, തീർന്നു. സുഷമയെപ്പോലെ സുന്ദരിയായ ഒരുവൾക്ക് ആഭരണമേ വേണ്ട. ഏറെ അടുത്തു കഴിഞ്ഞപ്പോൾ വിമല ഗോപികൃഷ്ണനെക്കുറിച്ച് സുഷമയോട് പറഞ്ഞു. കേട്ടപ്പോൾ അവൾക്ക് ആശ്ചര്യം. പിന്നെ പരിഭവം. എടി കള്ളീ, നീ ഇത്രയും നാൾ എന്നോടിത് മറച്ചുവെച്ചുവല്ലേ? ആളെ വിശ്വാസമായിട്ട് മതിയെന്നു വെച്ചു. എന്നെയോ അയാളെയോ? അയാളെ പണ്ടേ വിശ്വാസമാണ്. അപ്പോൾ എന്നെയായിരുന്നു അവിശ്വാസം. നോക്കിക്കോ, ലോകത്തുള്ളവരോടൊക്കെ ഞാനിത് വിളിച്ചു പറയുന്നുണ്ട്. പറഞ്ഞോ. ഒരിക്കൽ ഗോപികൃഷ്ണനെ അവൾക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. സുഷമയെക്കുറിച്ച് ഗോപികൃഷ്ണനോട് പറയാറുണ്ടായിരുന്നു. ഏതാ തൻ്റെ ഈ ചങ്ങാതി, ഒന്ന് കാണിക്കുവോ? ഗോപികൃഷ്ണൻ ചോദിച്ചു. എന്തിനാ? കൊള്ളാമെങ്കിൽ വലവീശാൻ. ആങ്ങള ഗൾഫുകാരനല്ലേ, പൂത്ത പണം കാണും. സ്വർണ്ണ ബിസ്ക്കറ്റ് രണ്ടെണ്ണം കിട്ടിയാൽ കഴിക്കുവോ? വലയൊന്ന് വീശി നോക്ക്, ഒരിക്കൽ വിളിച്ചുകൊണ്ടു വരാം. അങ്ങനെയാണ് സുഷമയെ കൊണ്ടുവന്ന് ഗോപികൃഷ്ണന് പരിചയപ്പെടുത്തിയത്. താനാണോ എൻ്റെ പെണ്ണിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരി? ഗോപികൃഷ്ണൻ ചോദിച്ചു. ഞാനല്ലല്ലോ, ഒരു കന്നാലിച്ചെക്കനാണെന്നാ കേട്ടത്. അമ്പാടി സ്വദേശി. സുഷമ തിരിച്ചടിച്ചു. ഗോപികൃഷ്ണൻ ചൂളി. വടി കൊടുത്ത് അടി മേടിച്ചല്ലോ. പറഞ്ഞു തീരും മുമ്പേ ഗോപികൃഷ്ണൻ പറഞ്ഞു. കന്നാലിച്ചെക്കന് ഒരാളുടെ മാത്രമല്ല സൂക്ഷിക്കാൻ കഴിയുക, പലതിൻ്റെ, 16,008-ൻ്റെ. ആയിക്കോട്ടെ, രാധയെ ചതിക്കാണ്ടിരുന്നാ മതി. അവൾ പാവമല്ലേ. സന്ദർശനം കഴിഞ്ഞ് മടങ്ങവേ സുഷമ വിമലയോട് പറഞ്ഞു. എനിക്കിഷ്ടമായി. ആരെ? നിന്റെ ആളിനെ. ചതിച്ചോ? അതല്ലടി, നിനക്ക് നല്ലപോലെ ഇണങ്ങുമെന്ന്. ഓ, അതാണോ? ഞാൻ പേടിച്ചു പോയല്ലോ. കരുതിയിരുന്നോ, വേണ്ടി വന്നാൽ ഞാൻ ഇങ്ങോട്ട് വളയ്ക്കും. 10 സ്വർണ്ണ ബിസ്ക്കറ്റും പഴയ കോളിനോസ് പുഞ്ചിരിയും പോരെ? നീ രണ്ടാമത്തെ ആയുധം മാത്രമല്ലേ ഉപയോഗിച്ചിട്ടുള്ളൂ? അങ്ങനെ വീടുന്നവനാണെങ്കിൽ നീ എടുത്തോ. അങ്ങനെ ഉച്ഛിഷ്ടമൊന്നും എനിക്ക് വേണ്ട. എനിക്കൊരുത്തൻ വരും, രാജകുമാരനെ പോലെ ഒരുത്തൻ.
ഒരു ദിവസം ക്ലാസ്സിൽ വന്നപ്പോൾ സുഷമ വലിയ സന്തോഷത്തിൽ പറഞ്ഞു, ചേട്ടൻ വന്നിട്ടുണ്ട്. ഓർക്കാപ്പുറത്തൊരു വരവ്, ഒരു മുന്നറിയിപ്പുമില്ലാതെ. നിനക്ക് എന്തു കൊണ്ടുവന്നു? തുണിത്തരങ്ങളൊക്കെ ചേട്ടൻ പോയി കഴിയുമ്പോൾ മറിച്ചു വിൽക്കാം. ഇങ്ങനെ ഞാൻ എന്ത് കാശ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നറിയുമോ? ബാങ്കിലിട്ടിരിക്കുക. ഇങ്ങനെ നീ കുറേ സമ്പാദിക്കുമല്ലോ. ഇന്നുച്ചയ്ക്ക് എൻ്റെ കൂടെ വീട്ടിൽ വാ, ചേട്ടനെ പരിചയപ്പെടുത്തി തരാം. സുഷമ വളരെ നിർബന്ധിച്ചപ്പോൾ വിമല വഴങ്ങി. അവളോടൊപ്പം പോയി. സുഷമയാണ് പരിചയപ്പെടുത്തിയത്. ചേട്ടാ, ഇതെൻ്റെ കൂട്ടുകാരി വിമലക്കുട്ടി. ഞാൻ കത്തിലെഴുതിയിട്ടില്ലേ? നേരിട്ട് കണ്ടതിൽ സന്തോഷം. അവൾ അയാളെ അടിമുടി നോക്കിയിട്ട് പറഞ്ഞു. എൻ്റെ പേര് രാജൻ ബാബു. എന്നെക്കുറിച്ച് വായാടി പറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ. വിമല പുഞ്ചിരി തൂകി. അത്രമാത്രം. പിന്നീട് ഒരു ദിവസം വിമല സുഷമയെ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചുകൊണ്ടുപോയി. അധ്യായം 6. വിമല പറഞ്ഞ വീടിൻ്റെ ശോചനീയാവസ്ഥ ഏറെക്കുറെ സുഷമയ്ക്കറിയാമായിരുന്നു. നേരിട്ട് കണ്ടപ്പോഴാണ് വിമല പറഞ്ഞതിനേക്കാൾ എത്രയോ ദയനീയമാണ് ആ കുടുംബത്തിൻ്റെ സ്ഥിതിയെന്ന് സുഷമയ്ക്ക് ശരിക്കും മനസ്സിലായത്. വിമല സുഷമയെ വീട്ടുകാർക്കെല്ലാം പരിചയപ്പെടുത്തി. സുഷമയുടെ ചേട്ടൻ ഗൾഫിലാണെന്നും അവധിക്ക് വന്നിട്ടുണ്ടെന്നും അറിഞ്ഞപ്പോൾ മാധവിയമ്മ പറഞ്ഞു, മോളെ, ഈ വിമലയ്ക്കും അവിടെ എങ്ങാനൊരു പണി തരപ്പെടുത്തി കൊടുക്കാമോ എന്ന് ചോദിക്ക്. ഞങ്ങളൊന്നും പച്ച പിടിക്കട്ടെ. ആകെ തകർന്നിരിക്കുക. അതൊന്നും വേണ്ടമ്മേ, അന്യദേശത്ത് ജീവിക്കുന്ന പെൺകുട്ടികളുടെ നല്ല ഭാവി പോകും. വിമലയ്ക്ക് ഈ നാട്ടിൽ തന്നെ ഒരു ജോലി കിട്ടാതിരിക്കില്ല, സുഷമ പറഞ്ഞു. ഇവിടെ ജോലി കിട്ടിയിട്ട് എന്താകാനാ? അവനവൻ്റെ കാര്യം നോക്കാനുള്ള ശമ്പളം പോലും കിട്ടുകയില്ല. സുഷമ ഒന്നും മിണ്ടിയില്ല. വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം അവൾ രാജൻ ബാബുവിനെ സമീപിച്ച് പറഞ്ഞു, ചേട്ടാ, എൻ്റെ വിമലയ്ക്ക് കൂടി ഗൾഫിലെങ്ങാനൊരു ജോലി വാങ്ങിക്കൊടുക്കുവോ? ചേട്ടൻ എത്ര പേരെ കൊണ്ടുപോകുന്നതാ? 4-5 ദിവസം മുമ്പ് നിന്റെ കൂടെ ഇവിടെ വന്ന കുട്ടിയല്ലേ? അതെ, ഞാൻ ഇക്കാര്യം നിന്നോട് പറയാനിരിക്കുകയായിരുന്നു. അവൾക്ക് ഗൾഫിൽ പോകാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കണമെന്ന്. അതെന്താ അങ്ങനെ തോന്നാൻ? എനിക്ക് കിട്ടാവുന്ന കമ്മീഷൻ മാത്രമല്ല, കണ്ടിട്ട് മിടുക്കിയാണെന്ന് തോന്നി. കമ്മീഷനൊന്നും കിട്ടില്ല, നേരത്തെ പറഞ്ഞേക്കാം. മാത്രമല്ല, അവളുടെ പാസ്പോർട്ടിനും വിസയ്ക്കുമുള്ള പണം കൂടി ചേട്ടൻ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വരും. യാത്രാ ചെലവും വഹിക്കണം. എൻ്റെ തലയ്ക്ക് കേടൊന്നുമില്ല. ചേട്ടൻ മുടക്കുന്ന പണം മുഴുവൻ അവൾ തിരിച്ചു തരും ചേട്ടാ. അല്ലെങ്കിൽ ഞാൻ തരും, പോരെ? നഷ്ടക്കച്ചവടമല്ലേ മോളെ അത്? ചേട്ടൻ ഇക്കാര്യത്തിൽ ലാഭനഷ്ടങ്ങളൊന്നും നോക്കണ്ട. എനിക്ക് വേണ്ടി ചെയ്യുകയാണെന്ന് കരുതിയാൽ മതി. ആ സ്ഥാനത്ത് വേറൊരാളെ കൊണ്ടുപോയാൽ എനിക്ക് 10,000 രൂപയെങ്കിലും കിട്ടും. അവളും തരും, പക്ഷേ ഇപ്പോൾ നിവർത്തിയില്ലെന്ന് മാത്രം. എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ആ കുടുംബം കഴിഞ്ഞുകൂടുന്നതെന്ന് ചേട്ടനറിയില്ല. ഞാൻ നേരിട്ട് കണ്ടതല്ലേ. ശരി, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. വിമല എന്തുമാത്രം പഠിച്ചിട്ടുണ്ട്? PDC പാസ്സായി. പിന്നെ ഇപ്പോൾ പഠിക്കുന്ന കോഴ്സ്, അതും പാസ്സാകും.
വാസ്തവത്തിൽ രാജൻ ബാബുവിന് ഇക്കാര്യത്തിൽ സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. വിമലയെ കണ്ട അന്നുതന്നെ അയാൾക്ക് ആഗ്രഹം ജനിച്ചതാണ്. അവളുടെ പേരും രൂപവും മനസ്സിൽ കുറിച്ചിടുകയും ചെയ്തിരുന്നു. ആരും കൊതിച്ചു പോകുന്ന സൗന്ദര്യം. അതിലൊന്ന് മുങ്ങിത്താഴണം. എത്രയോ പെൺകുട്ടികളെ താൻ നാടുകടത്തിക്കൊണ്ടുപോയി എന്ന് അയാൾ ഓർത്തു. എല്ലാവരെയും തൻ്റെ കിടപ്പറയിലൂടെയാണ് കടത്തിവിട്ടത്. വിമലയോളം സൗന്ദര്യമുള്ള, വിമലയെപ്പോലെ എല്ലാം തികഞ്ഞ ഒരു ഉരുവും തൻ്റെ കൈക്കുള്ളിൽ വന്നുപെടാതിരിക്കുന്നതിൽ ഇപ്പോൾ അയാൾക്ക് കുണ്ഠിതം തോന്നി. വിമലയെക്കുറിച്ച് അയാൾ സുഷ്മയോട് ചോദിക്കാനിരിക്കുകയായിരുന്നു. പറ്റിയാൽ അവളെ എങ്ങനെയെങ്കിലും പാട്ടിലാക്കണമെന്നും ജോലിക്കുള്ള ഓഫർ മുമ്പോട്ട് വയ്ക്കുമെന്നും നിശ്ചയിച്ചിരുന്നു. അപ്പോഴാണ് സുഷമ ഇങ്ങോട്ടാവശ്യപ്പെട്ടത്. തൻ്റെ ആഗ്രഹം ദൈവം കണ്ടറിഞ്ഞ് ചെയ്തതുപോലെ തോന്നി. താൻ തിരിച്ചു പോകുന്നതിന് മുമ്പ് വിമലയെ ഒരിക്കൽ കൂടി കാണണമെന്ന് രാജൻ ബാബു ആവശ്യപ്പെട്ടു. സുഷമ ഒരിക്കൽ കൂടി വിമലയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. രാജൻ ബാബുവിൻ്റെ ആർത്തി പിടിച്ച കണ്ണുകൾ വിമലയെ ആകെയൊന്നുഴിഞ്ഞു. ഗൾഫിൽ ജോലി വാങ്ങിത്തരുമെന്നുള്ള അയാളുടെ ഉറപ്പ് വിമല അത്ര കാര്യമായെടുത്തില്ല. സുഷമ അതേക്കുറിച്ച് പറഞ്ഞപ്പോഴെല്ലാം അവൾ മൗനം പാലിക്കുകയായിരുന്നു. 6 മാസം കഴിഞ്ഞ് ഞാൻ വരും. അപ്പോഴേക്കും റെഡിയായിരുന്നേക്കണം, രാജൻ ബാബു പറഞ്ഞു. അന്യനാട്ടിൽ പോയി ജോലി ചെയ്യാൻ എനിക്കത്ര താല്പര്യമൊന്നുമില്ല, വിമല അറിയിച്ചു. രാജൻ ബാബു മനസ്സിലാകാത്ത മട്ടിൽ സുഷ്മയെ നോക്കി. കുട്ടി, ഇക്കാലത്ത് ഗൾഫിലൊരു ജോലി എന്ന് വെച്ചാൽ നിസ്സാരമാണോ? എത്ര പേരാണ് ക്യൂ നിൽക്കുന്നത്? ഞാനൊന്ന് മൂളിയാൽ മതി. സുഷ്മ പ്രത്യേകം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇക്കാര്യത്തിൽ ഇത്ര താല്പര്യമെടുത്തത്. ഉടനെ സുഷ്മയും പറഞ്ഞു, നിന്റെ കുടുംബം രക്ഷപ്പെടും. വീട്ടിലെ ദുരിതം കണ്ടിട്ടാണ് ഞാൻ ചേട്ടനോട് ശുപാർശ ചെയ്തത്. നീ നാട് വിട്ടാ പോകുന്നത് എനിക്കത്ര ഇഷ്ടമല്ല. പക്ഷെ 4-5 വർഷം ജോലി ചെയ്താൽ നിനക്കും കുടുംബത്തിനും ജീവിക്കാനുള്ള വകയുണ്ടാക്കാം. ഏതായാലും ആലോചിക്കാൻ ധാരാളം സമയമുണ്ടല്ലോ. ഒരാഴ്ചയ്ക്ക് ശേഷം രാജൻ ബാബു ഗൾഫിലേക്ക് മടങ്ങിപ്പോയി. ഗൾഫിൽ പോയി ജോലി ചെയ്യുന്നതിനെക്കുറിച്ച് വിമല ഗോപികൃഷ്ണനുമായി സംസാരിച്ചു. എനിക്ക് തീരെ ഇഷ്ടമല്ല, അയാൾ തീർത്തു പറഞ്ഞു. കുടുംബം രക്ഷപ്പെടുമല്ലോന്നോർത്തിട്ടാ ഞാൻ അരസമ്മതം മൂളിയത്. എന്തോന്ന് കുടുംബം? ഗോപികൃഷ്ണൻ ശുണ്ടിയെടുത്തു. താനങ്ങ് ചത്തുപോയാൽ ഈ കുടുംബം കഴിഞ്ഞു പോകില്ലേ? ആരും ആത്മഹത്യ ചെയ്യില്ല. പട്ടിണി കിടന്ന് മരിക്കുകയില്ല. തെണ്ടി തിന്നാൻ ആരോഗ്യമുള്ളവരല്ലേ വീട്ടിലെല്ലാവരും. താങ്ങാൻ ആളുണ്ടെങ്കിലേ തളരാൻ ആളുണ്ടാവൂ. ഗോപികൃഷ്ണൻ അറിയാഞ്ഞിട്ടാണ്, വിശ്വേട്ടൻ മാത്രമേ ജോലിയെടുക്കാറുള്ളൂ. പക്ഷേ എവിടെ പണി കിട്ടാൻ? അനിയത്തിമാരൊക്കെ പഠിക്കുകയാണ്. പണി കിട്ടില്ലത്രേ. കല്ലും മണ്ണും ഇഷ്ടികയും ചുമക്കുന്നത് നാണക്കേട്. തൂമ്പായെടുത്ത് കിളയ്ക്കുന്നത് നാണക്കേട്. ഈ നാട്ടിൽ വെള്ളക്കോളർ പണിക്കല്ലേ ക്ഷാമമുള്ളൂ. ഒരാളിൻ്റെ പ്രയത്നഫലം അതേ ആരോഗ്യമുള്ള വേറൊരാൾ പങ്കുപറ്റുന്നത് ചൂഷണമാണ്. പക്ഷേ ഇവിടുത്തെ കുടുംബക്കാർക്ക് അതറിയില്ല. എല്ലാ വീട്ടിലും കാണും ഓരോ ചുമടുതാങ്ങി, കറവ പശു. അതിനെ ചുറ്റിപ്പറ്റി കുറേ കള്ളന്മാരും കള്ളികളും. ഒരു കാര്യം ചിന്തിച്ചാൽ മതി. ഈ ചുമടുതാങ്ങി ചത്തുപോയാൽ അയാളെ ആശ്രയിക്കുന്നവർ കൂടെ ചാകുമോ അതോ ജീവിക്കുമോ എന്ന്. ജീവിക്കും, നിശ്ചയം. ജീവിക്കാൻ എന്തെങ്കിലും മാർഗം കണ്ടുപിടിക്കുകയും ചെയ്യും. ചുമടുതാങ്ങി ജീവിച്ചിരിക്കുന്നതേ അതേ മാർഗമുണ്ടായിരുന്നു എന്നോർക്കണം.
അതിനിത്ര ചൂടാവുന്നതെന്തിന്? ഗൾഫിൽ പോകുന്ന കാര്യം ഒന്ന് ആലോചിച്ചതേയുള്ളൂ. ആലോചിക്കുകയോ തീരുമാനിക്കുകയോ എന്തു വേണമെങ്കിലും ചെയ്തോ. പിണങ്ങിയ ഭാവത്തിലാണ് ഗോപികൃഷ്ണൻ പിരിഞ്ഞത്. അതോടെ വിമല ഗൾഫിൽ പോകാനുള്ള ആലോചന വേണ്ടെന്ന് വെച്ചു. വീട്ടിലിതേക്കുറിച്ചൊന്നും പറഞ്ഞിരുന്നില്ല. വിമല എപ്പോഴും വീടിനു വെളിയിൽ കഴിയാൻ ആശിച്ചു. വീടിനുള്ളിൽ ഒരിക്കലും സ്വസ്ഥതയില്ല. അച്ഛനും അമ്മയും സദാ നേരവും പരസ്പരം പ്രാകിക്കൊണ്ടിരിക്കും. ഉണ്ടായിരുന്ന തറവാട് സ്വത്തുക്കളെല്ലാം വിറ്റുമുടിച്ചിട്ടാണ് ഈ ഗതി വന്നതെന്ന് സകല കുറ്റവും അച്ഛനിൽ അടിച്ചേൽപ്പിക്കുന്ന അമ്മ. അച്ഛനൊന്നും സമ്പാദിച്ചില്ല, വേണ്ട, കാരണവന്മാർ കൊടുത്ത സ്വത്ത് നിലനിൽക്കുകയെങ്കിലും ചെയ്തിരുന്നെങ്കിൽ എന്നാണ് അമ്മയുടെ വിലാപം. അമ്മയുടെ പിടിപ്പുകേട് കൊണ്ടാണ് കുടുംബം കുളം തോണ്ടിയതെന്ന് അച്ഛൻ കുറ്റപ്പെടുത്തുന്നു. അമ്മ വന്നു കയറിയതിനു ശേഷമാണത്രേ തറവാടിൻ്റെ ഐശ്വര്യം നഷ്ടപ്പെട്ടത്. ഉണ്ണാനും ഉടുക്കാനും ഉണ്ടായിരുന്ന കാലത്ത് ഒരു വഴക്കുമില്ലായിരുന്നു. എല്ലാവരും പരസ്പരം സ്നേഹിച്ചും പ്രശംസിച്ചും സന്തോഷത്തോടെ കഴിഞ്ഞുകൂടി. വസ്തുവകകൾ വിറ്റു പണവും പിന്നെ തീറ്റ സാധനങ്ങളും ഉണ്ടാക്കി കൊടുത്തിരുന്നപ്പോൾ ആർക്കുമില്ലായിരുന്നു പരാതി. സുഭിക്ഷം, സുഖം. ഇപ്പോൾ കുടുംബത്തിൽ കലഹം. വിശ്വേട്ടൻ രാവിലെ വീട് വിട്ടിറങ്ങിയാൽ ഉച്ചയൂണിനും അത്താഴത്തിനുമേ വരൂ. കൂലിപ്പണിക്ക് പോകുന്നത് അഭിമാനക്ഷതം. പോകട്ടെ, സ്വന്തമായുള്ള മണ്ണിൽ നാലു വാഴ കുഴിച്ചു വെക്കുക, അതിൽ മാനക്കേടെന്തിരിക്കുന്നു? പക്ഷേ അതിനേക്കാൾ മാനം അമ്പലപ്പറമ്പിലെ വൃക്ഷത്തണലുകളിൽ ചെന്നിരുന്ന് ചീട്ട് കളിക്കുന്നതാണ്. പണം വെച്ചുള്ള ചീട്ടുകളി. ഒരിക്കൽ വിശ്വേട്ടൻ ആരോടോ അടികലശമുണ്ടാക്കിയെന്ന് കേട്ടു. അന്നും മൂക്കറ്റം കുടിച്ചിട്ടാണ് വീട്ടിൽ കയറി വന്നത്. എവിടെ നിന്നാണ് ചീട്ട് കളിക്കാൻ പണം? 10-ന്റെയും 20-ന്റെയും ചിലപ്പോൾ 50-ന്റെയും നോട്ടുകൾ വിശ്വേട്ടൻ്റെ പോക്കറ്റിൽ കണ്ടിട്ടുണ്ട്. മറ്റൊരു ദിവസം പണം വെച്ച് ചീട്ട് കളിച്ചതിന് പോലീസ് പിടികൂടിയെന്നറിഞ്ഞു. 6 പേരുണ്ടായിരുന്ന ചീട്ടുകളി സംഘത്തിൽ 3 പേരെ മാത്രമാണ് പോലീസിന് പിടികിട്ടിയത്. ബാക്കിയുള്ളവർ ഓടിക്കളഞ്ഞു. ഏതായാലും സന്ധ്യയ്ക്ക് മുമ്പേ പോലീസ് വിട്ടയച്ചു. ഇങ്ങനെ പോയാൽ കുടുംബം എങ്ങനെ നന്നാകും? വിമല ഓർത്തു. 4 മാസം കൂടി കഴിഞ്ഞപ്പോൾ കോഴ്സ് അവസാനിച്ചു. പരീക്ഷ എഴുതി റിസൾട്ടും കാത്തിരിപ്പായി. ജയിക്കും തീർച്ച. സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടിയാലുടൻ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പ്രാക്ടീസ് കയറി പറ്റണം. വിമല തീരുമാനിച്ചു. ഞായറാഴ്ച ദിവസം രാവിലെ സുഷ്മയുടെ വീട്ടിൽ പോയി. കോഴ്സ് തീർന്നതിന് ശേഷം കണ്ടിട്ടില്ല. വീട്ടിൽ മടങ്ങിയെത്തിയപ്പോൾ ഉച്ചയായി. വന്നപ്പോൾ വീട്ടിൽ വലിയ ബഹളം. എല്ലാവരും അപമാനിതരെ പോലെ തലയും കുനിച്ച് ഓരോ ദിക്കിലിരിക്കുന്നു. കാര്യം അന്വേഷിച്ചപ്പോൾ അജയൻ പറഞ്ഞു, ഏട്ടനെ പോലീസ് പിടിച്ചു. എന്തിന്? മോഷണത്തിന്. അവൾ അമ്മയോട് ചോദിച്ച് വിശദ വിവരങ്ങളറിഞ്ഞു. വിശ്വേട്ടനടക്കം നാൽവർ സംഘം വെളുപ്പാങ്കാലത്ത് വാഴത്തോട്ടത്തിൽ മോഷണത്തിനിറങ്ങി. ഇത് മാസങ്ങളായി തുടർന്നു പോന്നിരുന്നതാണത്രേ. അയൽപ്പക്കത്തെ പറമ്പുകളിലായിരുന്നു തുടക്കം. തേങ്ങ, പച്ചക്കറികൾ, റബ്ബർ, വാഴക്കുല ഇത്യാദികളൊക്കെ മോഷ്ടിച്ച് വിറ്റ് ചീട്ടുകളിക്കും, മദ്യപിക്കും. തുടക്കം ഗംഭീര വിജയമായതോടെ മോഷണം അയൽ പ്രദേശങ്ങളിലേക്ക് കൂടി വ്യാപിച്ചു. പരിപാടി ശാസ്ത്രീയമായി വിപുലീകരിക്കുകയും ചെയ്തു. വീട്ടിലെ തേങ്ങയ്ക്കും കുരുമുളകിനും വാഴക്കുലയ്ക്കും മറ്റും വിളകൾക്കും സുരക്ഷിതത്വമില്ലാതായി. എന്നും ഓരോ പറമ്പുകളിൽ നിന്ന് വിളകൾ മോഷണം പോയി തുടങ്ങി.
ഒരു കൃഷിത്തോട്ട ഉടമ പല ദിവസം ആളുകളെ കൂട്ടി കാവലിരുന്നപ്പോഴാണത്രേ പിടികൂടിയത്. കണ്ടുപിടിക്കപ്പെട്ടു എന്നായപ്പോൾ വിശ്വേട്ടനുൾപ്പെടെ നാൽവർ സംഘം ഓടി. പക്ഷേ കാവലിരുന്നവർ ഓടിച്ചു പിടിക്കുക തന്നെ ചെയ്തു. മോഷണം നടത്തിയ പറമ്പിലെ തെങ്ങുകളിൽ കെട്ടിയിട്ട് നാലുപേരെയും ശരിക്ക് തല്ലിച്ചതച്ചു എന്നാണ് കഥ. അയൽപ്രദേശങ്ങളിലുള്ളവരെ ഓടിക്കൂടിയത്രേ. വിളകൾ മോഷണം പോയതെല്ലാം പക തീർക്കാൻ ഒന്നും രണ്ടും തട്ടിമുട്ടി നിന്നു. 10 മണിക്ക് പോലീസിൽ അറിയിച്ചു. പോലീസ് വന്ന് പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയിരിക്കുകയാണ്. 4 മൈലോളം അകലെയുള്ള ഒരു സ്ഥലത്താണ് സംഭവം നടന്നത്. വാർത്ത ഇവിടെ എത്തിയപ്പോൾ ഉച്ചയായി. കേട്ടവർ കേട്ടവർ മൂക്കത്ത് വിരൽ വെച്ചു. അമ്മ തൂണും ചാരിയിരിക്കുന്നു. ഇടയ്ക്ക് കണ്ണീർ തുടയ്ക്കുന്നു. അച്ഛൻ അസ്വസ്ഥനായി കോലായിലൂടെ പാഞ്ഞു നടക്കുന്നു. വിമല മുറിക്കുള്ളിലേക്ക് കയറിപ്പോയി. 2 മണിയായപ്പോൾ പോലീസ് ജീപ്പെത്തി. വിശ്വനെ അവർ ജീപ്പിൽ നിന്നിറക്കി വീട്ടുമുറ്റത്തേക്ക് കൊണ്ടുവന്നു. കാഴ്ച കാണാൻ അയൽപക്കത്തുള്ളവർ ഒത്തുകൂടി. അധ്യായം 7. അച്ഛനും അമ്മയും പോലീസിന്റെ ചോദ്യങ്ങൾക്ക് തലകുനിച്ച് നിൽക്കുകയാണ്. ഒരക്ഷരം മറുപടിയില്ല. കോലായിൽ നിന്ന് വിമലയെല്ലാം കാണുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ മകൻ തന്നെയാണല്ലോ ഇത്? ഒരു കോൺസ്റ്റബിൾ ചോദിച്ചു. അതെ, മകൻ ഒന്നാം തരം തൊഴിലാ പഠിച്ചിരിക്കുന്നത്, മോഷണം. കാണവർക്ക് വയസ്സുകാലത്ത് കഞ്ഞി കുടിക്കാൻ ഇതിൽ കൂടുതൽ എന്തു വേണം? വരുമാനത്തിന് അളവില്ലല്ലോ. അതുകൂടിയും കുറഞ്ഞുമിരിക്കും. ഒത്താൽ പെട്ടെന്ന് ധനവാനാകാം. ഇവനെയൊക്കെ ജനിപ്പിച്ച ഇയാളെ വേണം തല്ലാൻ. വേറൊരു കോൺസ്റ്റബിൾ. എന്താടോ മിണ്ടാതെ നിൽക്കുന്നത്? കൂടെ ഒരു പുളിച്ചു തെറിയും. ഗംഗാധരന് തലച്ചോറ് കത്തുന്ന പോലെ തോന്നി. പാഞ്ഞു ചെന്ന് വിശ്വന്റെ ചെകിടിൽ ഊക്കോടെ ഒരടിയടിച്ചു. വിശ്വൻ വീണുപോയി. പോയിക്കോടാ, നീ എന്റെ മകനല്ല. ഇനി മേലാൽ നീ ഈ വീട്ടിൽ കാലുകുത്തരുത്. പോലീസുകാർ ഗംഗാധരനെ തള്ളിമാറ്റി. ഒരാൾ തല്ലാൻ കയ്യോങ്ങി. മാറി നില്ലണടോ, ഇപ്പോഴല്ലേ മക്കളെ തല്ലേണ്ടത്? നേരത്തെ തല്ലി വളർത്തിയിരുന്നെങ്കിൽ ഈ ഗതി വരില്ലായിരുന്നടോ. ഹെഡ് കോൺസ്റ്റബിൾ അച്ചുനായരെ വിളിച്ചു മാറ്റി നിർത്തി. എന്തൊക്കെയോ സ്വകാര്യം പറഞ്ഞു. കേസില്ലാതെ ഒതുക്കി തീർക്കാം. 1000 രൂപ തന്നാട്ടെ. 1000 രൂപയോ? അച്ചുനായർ അന്താളിച്ചു. അത് കൂടുതലൊന്നുമല്ല. നാട്ടുകാരൊക്കെ അറിഞ്ഞ കേസാ. നിങ്ങളുടെ വീടും ചുറ്റുപാടും കണ്ട് എനിക്കൊരു കാരുണ്യം തോന്നിയിട്ടാ ഞാനത് പറഞ്ഞത്. CA സമ്മതിക്കുമോന്നറിയില്ല. എന്നാലും 1000 രൂപ. വേണ്ടെന്നേ, ഞാൻ വെറുതെ പറഞ്ഞെന്നേയുള്ളൂ. ആ ചെറുക്കന്റെ ആയുസ് നശിപ്പിക്കണ്ടല്ലോ എന്നോർത്ത്. നാട്ടുകാർക്ക് ശരിക്കും തല്ലി ചതച്ചിട്ടാ ഞങ്ങൾക്ക് കൈമാറിയത്. സ്റ്റേഷനിൽ കൊണ്ടുവന്നപ്പോൾ അവിടുന്നും കിട്ടി 2 വോളം. SI ഇതുവരെ തൊട്ടിട്ടില്ല. ഇന്ന് രാത്രിയാകട്ടെന്നാ പറഞ്ഞിരിക്കുന്നത്. SI പതുക്കെ തടവത്തേയുള്ളൂ. ആദ്യം തടവിയാൽ പിന്നെ അധികകാലം ജീവിക്കണ്ട.
ആദ്യം തടവിയവരെല്ലാം അധിക കഷ്ടപ്പെടലില്ലാതെ വല്ല കഷായവും പിടിച്ച് മരിച്ചിട്ടേയുള്ളൂ. ഒരു കണക്കിന് ഇവനെയൊക്കെ ജീവിച്ചിരിക്കുന്നതിൽ ഭേദം ചാകുന്നതാ, അല്ലേ? വല്ല പത്തോ മുന്നൂറോ ആയിരുന്നേൽ ഞാൻ എവിടുന്നെങ്കിലും വായ്പ മേടിച്ചു തരാമായിരുന്നു, അച്ചുനായർ വിഷമത്തോടെ അറിയിച്ചു. അതൊന്നും വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. പിന്നെ സംഗതി കേസായാൽ ചെറുക്കന്റെ ഭാവി പോവും. ലിസ്റ്റിൽ പേര് വന്നു കഴിഞ്ഞാൽ ഈ നാട്ടിലെവിടെ മോഷണം നടന്നാലും പോലീസ് വന്ന് പിടികൂടും. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യും. ശരിക്കും തല്ലുകയും ചെയ്യും. കിട്ടാനുള്ളത് കിട്ടിക്കഴിഞ്ഞല്ലേ നിരപരാധിയാണെന്ന് തെളിയുന്നത്. വല്ല കാര്യവുമുണ്ടോ? പറഞ്ഞു പറഞ്ഞ് ഒടുവിൽ 500 രൂപയ്ക്ക് അച്ചുനായരെ കൊണ്ട് സമ്മതിപ്പിച്ചിട്ടേ ഹെഡ് കോൺസ്റ്റബിൾ അടങ്ങിയുള്ളൂ. ഞങ്ങൾക്കിതിൽ നിന്ന് 10 പൈസ വേണ്ട. SIക്ക് കൊടുക്കാനേയുള്ളൂ ഇത്. നല്ലൊരു ചെറുപ്പക്കാരന്റെ ഭാവി ഓർത്തിട്ട് മാത്രമാ. രൂപ വാങ്ങി പോക്കറ്റിലിട്ട് അയാൾ പറഞ്ഞു. വിശ്വനെ അവർ സ്റ്റേഷനിലേക്ക് തന്നെ കൊണ്ടുപോയി. സന്ധ്യയോടെ അയാളെ വിട്ടയച്ചു. ശരിക്കും മദ്യപിച്ചിട്ടാണ് വിശ്വൻ വീട്ടിലെത്തിയത്. എന്റെ മുറ്റത്ത് കാൽ കുത്തരുത്, ഗംഗാധരൻ നായർ ഗർജിച്ചു. അടിയേറ്റ് നീര് വന്ന വീർത്ത വിശ്വന്റെ മുഖത്ത് ഒരു പുച്ഛച്ചിരി തെളിഞ്ഞു. അയാൾ അച്ഛന്റെ മുമ്പിൽ ചുവടുറയ്ക്കാതെ ആടി. കടന്നു പോടാ, ഗംഗാധരൻ വെളിയിലേക്ക് കൈ ചൂണ്ടി. അച്ഛനെന്തോ പറ്റി? തലയ്ക്ക് സുഖമില്ലാണ്ടായോ? അതോ എനിക്ക് വീട് മാറിപ്പോയോ? മാധവിയമ്മ ഓടിയെത്തി. അവർ ഭർത്താവിന്റെ മുമ്പിൽ കയറി നിന്ന് തടഞ്ഞു പറഞ്ഞു. പോകാൻ പറഞ്ഞാൽ അവനെങ്ങോട്ട് പോകും? പോയി ചാകട്ടെടി. കള്ളന്മാരുടെ പാരമ്പര്യമല്ല ഈ തറവാടിന്. ഈ കുടുംബത്തിൽ ഇതുവരെ മോഷ്ടാക്കൾ ജനിച്ചിട്ടില്ല. എനിക്ക് മോഷ്ടിക്കുന്ന മക്കൾ വേണ്ട. അച്ഛൻ ചുമ്മാ ചൂടാകാതെ. ഞാൻ മോട്ടിച്ചത് ശരിയാ, ഇനിയും മോട്ടിക്കും. ജീവിക്കണ്ടായോ? തന്തയ്ക്കും തള്ളയ്ക്കും മക്കളെ പടച്ചുവിടാൻ എളുപ്പമാ. പക്ഷേ വിശക്കുമ്പോൾ തീറ്റിക്കൊടുക്കണം. പഴംപുരാണം വിളമ്പിയാൽ വയറ് നിറയുകയില്ല. ഗംഗാധരൻ നായർ കൈവീശി വിശ്വന്റെ ചെകിട്ടത്തൊരു പൊട്ടിച്ചു. വിശ്വൻ കയ്യിൽ കയറി പിടിച്ചു. ഇനി എന്നെ തൊട്ടാൽ തന്തയാണെന്ന് ഞാൻ നോക്കുകയില്ല. ഒരു തറവാടിത്തം. തറവാട്ടിൽ കള്ളന്മാർ ജനിച്ചില്ലെങ്കിൽ അതിനു കാരണം അച്ഛന്റെ കാലം വരെ ഉണ്ണാനും ഉടുക്കാനും ഉണ്ടായിരുന്നു. എല്ലാം വിറ്റുമുടിച്ചില്ലേ? തറവാട്ടിൽ പട്ടിണിയുടെ പാരമ്പര്യം ഇല്ലായിരുന്നല്ലോ. ഇപ്പോൾ തല്ലാനിറങ്ങിയിരിക്കുന്നു. ഒരു ബീഡി വലിക്കണമെങ്കിൽ, ഒരു ചായ കുടിക്കണമെങ്കിൽ ഞാൻ തെണ്ടണോ? അതിനേക്കാൾ ഭേദം മോഷണമാ. വിശ്വൻ ആടിയാടി വീടിനുള്ളിൽ കയറിപ്പോയി. നടക്കുന്നതിനിടയിൽ അയാൾ എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ടിരുന്നു. ഗംഗാനായർ തൂണും ചാരി കോലായിലിരുന്നു. ലോകത്തിലെ എല്ലാ അപമാനഭാരവും തലയിലേറ്റിയതുപോലെ. വീടിനുള്ളിൽ അസ്വസ്ഥത പെരുകി. നാളെ മുതൽ വഴിയിലിറങ്ങി നടക്കണ്ടല്ലോ എന്ന് ഗംഗാധരൻ നായർ പരിതപിച്ചു. നാട്ടുകാർ മുഴുവൻ വിവരമറിഞ്ഞിട്ടുണ്ടാവണം. കള്ളൻ വിശ്വന്റെ തന്തയല്ലേ എന്നായാലും നാളെ മുതൽ മനുഷ്യരുടെ നോട്ടം. എന്തൊരപമാനം. 2 ദിവസം അനിലയും അജിതയും സ്കൂളിൽ പോയില്ല. നാണക്കേട്. നാട്ടുകാരുടെ മുഖത്ത് നോക്കാൻ വിഷമം.
വിശ്വൻ അടുത്ത ദിവസങ്ങളിലും ചീട്ടുകളിക്കാൻ പോയി. ചില രാത്രിയിൽ വീട്ടിലെത്തിയതുമില്ല. അയാളെ ആര് തിരുത്താൻ? വിമലയ്ക്ക് വീട്ടിൽ നിന്നും എങ്ങോട്ടെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയെന്നായി. ശാപം കിട്ടിയ കുടുംബം. മച്ചുംപുറത്തും ദ്രവിച്ചു തുടങ്ങിയ അറകളിലും തണുത്ത് ഇരുട്ട് തൂങ്ങിയ മൂലകളിലും ദുർവേദകൾ വാസമുണ്ടെന്ന് തോന്നി. കലാപത്തിന്റെ വിത്തുകളും അശാന്തിയും ശാപങ്ങളും വാരി വിതറിക്കൊണ്ട് അദൃശ്യരായി വാഴുന്ന ദുരാത്മാക്കൾ. ഗോപികൃഷ്ണൻ എന്നാണ് അയാളുടെ ജീവിതത്തിലേക്ക് തന്നെ ക്ഷണിക്കുക? നിശ്ചയിച്ചുറപ്പിച്ച കാലദൈർഘ്യമോർത്താൽ മനഃശാന്തിയില്ല. ഇനിയും നാലഞ്ച് വർഷം കാത്തിരിക്കുക. ഈ ദുരിതങ്ങൾക്കിടയിൽ, ശാപങ്ങൾക്കും അപമാനങ്ങൾക്കുമിടയിൽ. ദിവസങ്ങൾക്കു ശേഷം സുഷമയുടെ ഒരു കത്ത് കിട്ടി. അവളുടെ ചേട്ടൻ ഒരു മാസത്തിനകം ഗൾഫിൽ നിന്നെത്തുമത്രേ. അവിടെ തനിക്കൊരു ജോലി ശരിയാക്കിയിട്ടുണ്ട് പോലും. അവൾ എഴുതിയിരിക്കുന്നു. മാസം 9,000 രൂപയോളം വരുന്ന തുക ശമ്പളമായി കിട്ടും. ഒരു പ്രൈവറ്റ് നഴ്സിംഗ് ഹോമിലാണ് ജോലി തരപ്പെടുത്തിയിരിക്കുന്നത്. പാസ്പോർട്ട് എടുത്തു വെക്കണം. യാത്രാ ചെലവിനായി മറ്റുമായി 10,000 രൂപയോളം വേണ്ടിവരും. ആ തുകയും ഉണ്ടാക്കണം. ചേട്ടൻ വന്നാൽ 2 മാസത്തിനകം തിരിച്ചു പോകും. അപ്പോൾ കൂടെ പോകാൻ തയ്യാറായിരിക്കണം. വിമല വായിച്ചു മുഴുവിപ്പിക്കാതെ തന്നെ ചിന്തയിലാണ്ടു. 9,000 രൂപയോളം ശമ്പളം കിട്ടുന്ന ജോലി ഒരു സ്വപ്നം പോലെ തോന്നി. അത് സാധ്യമാണോ? താനൊരുത്തി ഒരു മാസം ജോലി ചെയ്താൽ അബദ്ധത്തിലല്ലാതെ 9,000 രൂപ എണ്ണിത്തരാൻ ആർക്കെങ്കിലും തോന്നുമോ? സുഷമയ്ക്ക് പിശക് പറ്റിയതാവണം. 900 രൂപയെന്നാവും ഉദ്ദേശിച്ചത്. അക്കത്തിലും അക്ഷരത്തിലും 9,000 എന്ന് എഴുതിയിട്ടുണ്ടല്ലോ. നേരിട്ട് കണ്ട് ചോദിക്കണം. വിമല സുഷമയുടെ വീട്ടിൽ പോയി. സുഷമ ചേട്ടന്റെ കത്ത് അവൾക്ക് കാട്ടിക്കൊടുത്തു. അപ്പോഴാണ് വിശ്വാസമായത്. മോളെ, രക്ഷപ്പെടാനാണെങ്കിൽ ഇത് മതി. നാലഞ്ച് കൊല്ലം ജോലി ചെയ്യണം. പിന്നെ മതിയാക്കി പോരുക. നല്ലൊരു സാമ്പത്തികമുണ്ടാക്കാം, സുഷമ പറഞ്ഞു. പക്ഷേ 10,000 രൂപ ഞാനെങ്ങനെ ഉണ്ടാക്കും? 10 പൈസ ഉണ്ടാക്കാൻ എനിക്ക് കഴിവില്ല. നിന്റെ അമ്മാമ്മയോട് പറയ് വായ്പ തന്ന് സഹായിക്കാൻ. അദ്ദേഹം ഒരു പണക്കാരനല്ല മോളെ. പെൻഷൻ കാശ് കൊണ്ടാണ് ആ മനുഷ്യനും ശ്രീരഞ്ജിനിയും കഴിയുന്നത്. അതിൽ നിന്നൊരു വിഹിതം തന്നാണ് എന്നെ പഠിപ്പിക്കുന്നത്. കുറച്ച് രൂപ ഞാൻ കടം തരാം. 2,000-മോ മറ്റോ. ചേട്ടൻ പറഞ്ഞത് 20,000-ത്തോളം ചെലവ് വരുമെന്നാ. പകുതി ചേട്ടൻ സ്വന്തം കയ്യിൽ നിന്ന് മുടക്കും. ബാക്കി പകുതിയാണ് നിന്നോട് മുടക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്റെ അവസ്ഥ നിനക്കറിയാമല്ലോ. മോളെ, ഈ ചാൻസ് കൈവിട്ട് കളയരുത്. 30,000-മോ 40,000-മോ മുടക്കി ഇത് കൊത്തിപ്പറിക്കാൻ വേറെ ആളുണ്ടാവും. എന്റെ പ്രത്യേക ശുപാർശ കാരണമാ ചേട്ടൻ നിന്റെ കാര്യത്തിൽ ഇത്ര താല്പര്യമെടുത്തത്. വിമല ചിന്താധീനയായി മടങ്ങി. ആദ്യം അമ്മാമ്മയെ വിവരം ധരിപ്പിച്ചു. കത്തും കാണിച്ചു. ഇത് സത്യമാണെങ്കിൽ വീട് വിറ്റിട്ടാണെങ്കിലും നീ പോകണം. കുടുംബം രക്ഷപ്പെടും. വീട്ടിലെ ദുരിതത്തിൽ നിന്ന് നിനക്ക് മാറി നിൽക്കുകയും ചെയ്യാം.
എങ്ങനെ പണമുണ്ടാക്കും? ഞാൻ ഗംഗാധരനോട് ഒന്നാലോചിക്കാം. ഭൂമിയുള്ളത് പണയപ്പെടുത്താൻ പറയാം. പക്ഷേ ഇത് ചതിയാണോയെന്നാ എൻ്റെ പേടി. ഇപ്പോൾ ഗൾഫ് ജോലിയുടെ പേരും പറഞ്ഞ് ഒരുപാട് തട്ടിപ്പുകാർ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ലപോലെ ആലോചിച്ച് വേണം എടുത്തു ചാടാൻ. ഇതെനിക്ക് വിശ്വാസമാ. എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയുടെ സഹോദരനാ. എനിക്കയാളെ പരിചയമുണ്ട്. എന്നാലും വിശ്വസിച്ചുകൂടാ. കാലം ഇതല്ലേ. വിമല അടുത്തതായി ഗോപികൃഷ്ണനെയും വിവരം അറിയിച്ചു. കത്തയച്ച് അറിയിക്കുകയായിരുന്നു. പിന്നെ സ്റ്റേഡിയത്തിൽ വച്ച് തമ്മിൽ കണ്ടുമുട്ടി. ഗോപികൃഷ്ണൻ അസന്തുഷ്ടനായി കാണപ്പെട്ടു. ശുണ്ഠിയും ദേഷ്യവും അടക്കാൻ കഴിയാതെ അയാൾ പറഞ്ഞു. എനിക്കിഷ്ടമല്ല, ഒട്ടും ഇഷ്ടമല്ല. 1 ലക്ഷം രൂപ നിനക്ക് മാസശമ്പളം കിട്ടുമെങ്കിലും ശരി. വിമല വിഷണ്ണയായി നിന്നു. അടുത്ത അധ്യായം നാളെ.